ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ പറയാൻ പോകുന്നത് വളരെ സങ്കടകരമായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. അതായത് പൂച്ച പട്ടികളൊക്കെ ഇഷ്ടപ്പെടാത്തതായിട്ട് ആരും ഉണ്ടാവില്ലല്ലേ? ഞാൻ അങ്ങനെ ഒരാളാണ് കേട്ടോ. പൂച്ചയും പട്ടിയൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരാൾ തന്നെയാണ്. അത് കുഞ്ഞിലെ മുതൽ അങ്ങനെ തന്നെയാണ്. വീട്ടിൽ കുഞ്ഞിലെ മുതൽ പൂച്ചകളെയൊക്കെ വളർത്താറുണ്ട്, പൂച്ചയും പട്ടിയൊക്കെ വളർത്താറുണ്ട്. ഇപ്പോൾ എന്താ പറയുക, ഞാൻ കല്യാണം കഴിച്ചുകൊണ്ട് വന്ന വീട്ടിൽ അവർക്ക് അങ്ങനെ അധികം പൂച്ചേനൊന്നും ഇഷ്ടമല്ലാത്തവരായിരുന്നു. പക്ഷേ എനിക്ക് പൂച്ചേനെ ഇഷ്ടമായതുകൊണ്ട് തന്നെ പൂച്ചയെ ഞാൻ വളർത്തുകയും ഒരുപാട് പൂച്ചകൾ ഇപ്പം ഞങ്ങൾക്ക് ഉണ്ട്. അപ്പം അതിൽ എൻ്റെ യൂട്യൂബിലെ ഷോർട്ട് വീഡിയോസൊക്കെ നോക്കിയാൽ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഒരുപാട് കുഞ്ഞു പൂച്ചകളുടെ വീഡിയോ ഒക്കെ ഞാൻ ഇടാറുണ്ട്. കുഞ്ഞു പൂച്ചയുടെ മാത്രമല്ല, പൂച്ചകളുടെ വീഡിയോ ഒക്കെ ഞാൻ ഒരുപാട് ഇടാറുണ്ട്. കാരണം എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഒരുപാട് ഇഷ്ടമെന്ന് വെച്ചാൽ ഒരുപാട് ഇഷ്ടമാണ്. അത് കുഞ്ഞിലെ മുതൽ അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇപ്പം ഞാൻ ഭർത്താവിൻ്റെ വീട്ടിലാണ്. അവിടെ പൂച്ചകൾ ഒരുപാടുണ്ട്. കാരണം ഞാൻ വളർത്തുന്ന പൂച്ചകളാണ് ഇവിടെ. അച്ഛനും അമ്മയ്ക്കൊന്നും അവർക്ക് അത്ര ഇഷ്ടമൊന്നും അല്ല. പക്ഷേ എനിക്കിഷ്ടമുള്ളത് കൊണ്ട് തന്നെ പിന്നെ അവരൊന്നും പറയുന്നില്ല. അതുപോലെ തന്നെ എൻ്റെ മക്കൾക്കും അങ്ങനെ തന്നെയാണ് കേട്ടോ, ഭയങ്കര ഇഷ്ടമാണ്. കുഞ്ഞ് പൂച്ചകൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞങ്ങൾ പൊന്നു പോലെയാണ് കേട്ടോ നോക്കിയത്. കാരണം എന്താണെന്ന് വെച്ചാൽ പട്ടിയുണ്ട്. അപ്പോൾ രാത്രി വന്നിട്ട് പട്ടി കാണുവാണെങ്കിൽ പൂച്ചകളൊക്കെ അടിച്ച് കൊന്നു കളയും. അങ്ങനെ കുറേ കുഞ്ഞു പൂച്ച ഉണ്ടായിരുന്നു. രാത്രി പട്ടി കുറേ എണ്ണത്തിനെയൊക്കെ കൊന്നു. ബാക്കി ഉണ്ടായിരുന്നതിനെ ഞങ്ങൾ പൊന്നു പോലെ നോക്കി കൊണ്ടുനടന്നെയാണ്. അപ്പോൾ ഇന്ന് രാവിലെ മീൻ വന്നു. മീൻ വന്ന സമയത്ത് ഞാനും എൻ്റെ മൂത്ത മോളും കൂടെ മീൻ മേടിക്കാനായിട്ട് നമ്മുടെ വീടിൻ്റെ വാതിക്കൽ തന്നെ റോഡാണ്. അപ്പോൾ ഞങ്ങളങ്ങനെ മീൻ മേടിച്ചുകൊണ്ട് വന്നപ്പോൾ ഈ കുഞ്ഞു പൂച്ച രണ്ടെണ്ണം ഉണ്ട്. അതിൽ കുഞ്ഞു പൂച്ചയും തള്ളപ്പൂച്ചയൊക്കെ വന്നിട്ട് ഈ മീൻകാരൻ ഇങ്ങനെ മീൻ കൊണ്ടുവരുമ്പോൾ എന്തെങ്കിലും മീനൊക്കെ ഇട്ട് കൊടുക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതുങ്ങൾ വന്നിങ്ങനെ കഴിക്കുമായിരുന്നു. ആ ചേട്ടൻ മീൻ ഇട്ട് കൊടുത്തത് കഴിക്കുമായിരുന്നു. അപ്പോൾ ഞങ്ങളങ്ങനെ മീൻ മേടിച്ചിട്ട് ഞാനകത്തേക്ക് പോരുകയും ചെയ്തു. പൂച്ചക്കുഞ്ഞുങ്ങൾ അവിടെ ഇരുന്ന് മീൻ കഴിക്കുമായിരുന്നു. ഒരു കാറ് വന്നു കേട്ടോ. അപ്പോൾ കാറ് വന്ന് കാറിൽ ചേട്ടൻ പൂച്ച ഇരിക്കുന്ന കണ്ടു. വണ്ടി സ്ലോ ചെയ്തു. അപ്പോൾ സ്ലോ ചെയ്തപ്പോഴത്തേക്കും ഞാൻ കരുതി പുള്ളി പൂച്ചേനെ നോക്കിയിട്ടേ എടുക്കുള്ളായിരിക്കുന്നു. പക്ഷെ പൂച്ച അവിടെ നിന്ന് മീൻ തിന്നുമായിരുന്നു. കുഞ്ഞു പൂച്ച. ആ പൂച്ചയുടെ മേത്തൂടെ വണ്ടി കയറി ഇറങ്ങിപ്പോയി. ഞാനും എൻ്റെ എൻ്റെ മൂത്ത മോളും കൂടെ ഞങ്ങൾ കണ്ടുകൊണ്ട് നിൽക്കുവാണ്. സത്യം പറഞ്ഞുണ്ടല്ലോ, നമ്മൾ കൊഞ്ചിച്ചല്ല നമ്മൾ ചോറ് കൊടുത്ത് വളർത്തുന്ന പൂച്ച നമ്മുടെ കൺമുന്നിൽ വെച്ച് തന്നെ അങ്ങനെയൊക്കെ ഉണ്ടാകുന്നത് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും അത് സഹിക്കാൻ പറ്റത്തില്ല. അപ്പം ഞാനും മോ എൻ്റെ മോളാണെങ്കിൽ സ്കൂളിൽ പോകാനായിട്ട് രാവിലെ എഴുന്നേറ്റ് അവൾ വന്നപ്പോൾ തന്നെ ബിസ്ക്കറ്റ് എടുത്തിട്ട് ആ പൂച്ചക്കുഞ്ഞിന് വെച്ച് കൊടുത്ത് ആ പൂച്ചക്കുഞ്ഞത് തിന്നുകയും ചെയ്തായിരുന്നു. അപ്പം അങ്ങനെ നമ്മുടെ കൺമുന്നിൽ വെച്ച് ആ പൂച്ചയുടെ മേത്തോട്ട് വണ്ടി കയറിയപ്പോൾ ഉണ്ടല്ലോ എൻ്റെ പൊന്നു, എനിക്കത് സഹിക്കാൻ പറ്റില്ല. എൻ്റെ മൂത്ത മോള് കാറിക്കൊണ്ട് അവൾ ഓടി. അവൾ ഒരു കരച്ചിലങ്ങ് തുടങ്ങിയെന്ന് വെച്ചാൽ കരച്ചിൽ, ഭയങ്കര കരച്ചിൽ. എൻ്റെ പൂച്ച എൻ്റെ പൂച്ച ചത്ത്, എൻ്റെ പൂച്ചയുടെ മേത്ത് വണ്ടി കയറിയെന്ന് പറഞ്ഞിട്ട് എൻ്റെ മോള് കരഞ്ഞ കരച്ചിലുണ്ടല്ലോ. കാരണം അവൾക്ക് എന്ത് അവളെന്ത് കഴിച്ചാലും അതൊക്കെ അവൾ ആ പൂച്ച കുഞ്ഞുങ്ങൾക്ക് കൊണ്ട് കൊടുക്കുന്നതായതുകൊണ്ട് തന്നെ ഞങ്ങളത് കാണുകയും ചെയ്തു. നമ്മുടെ മുന്നിൽ വെച്ച് ആ പൂച്ച കഴിച്ചുകൊണ്ടിരുന്ന ആ പൂച്ചയുടെ മേത്തൂടെ വണ്ടി കയറിയിട്ട് പിന്നെ സത്യം പറഞ്ഞാൽ എനിക്കത് എനിക്കത് നോക്കാൻ പിന്നെ പറ്റില്ല. ഞാൻ പിന്നെ ഓടി അകത്തേക്ക് കയറിയിട്ട് കുഞ്ഞ് എൻ്റെ മോളാണെ ഭയങ്കര കരച്ചിൽ, ഇളയാളല്ല മൂത്ത ആൾ ഭയങ്കര കരച്ചിലെന്ന് വെച്ചാൽ ഭയങ്കര കരച്ചിൽ. അവൾ അലമുറയിട്ട് കരഞ്ഞു, എൻ്റെ പൂച്ച അത്തേ എൻ്റെ പൂച്ച അത്തേ എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ നോക്കുമ്പോൾ പൂച്ച പിടക്കുന്നുണ്ടായിരുന്നു. എനിക്കത് നോക്കാനുള്ളൊരു മനഃശക്തി എനിക്കില്ലായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞുണ്ടല്ലോ, നമ്മളിതുപോലെ നമ്മൾ സ്നേഹിച്ച് നമ്മൾ ചോറ് കൊടുത്ത് വളർത്തുന്ന പൂച്ചകൾ ഇതുപോലെയൊക്കെ കാണുമ്പോൾ നമുക്ക് സഹിക്കാൻ പറ്റത്തില്ല. പ്രത്യേകിച്ച് ഞാൻ പണ്ട് മുതലേ ഇതുപോലെ മിണ്ടാപ്രാണികളെ സ്നേഹിക്കുന്നതാണ്. അതിൽ പൂച്ചകളെന്ന് വെച്ചാൽ എനിക്ക് ജീവനാണ്. കാരണം ഞാൻ കുഞ്ഞിലെ മുതലിങ്ങനെ പൂച്ചകളെ കൂടെ എനിക്ക് കിടത്താൻ ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ തന്നെ ഇപ്പോഴും അങ്ങനെ തന്നെ എനിക്ക് പൂച്ചയെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടം. ഇപ്പോൾ വീട്ടിലിവിടെ വീട്ടിൽ ചേട്ടൻ്റെ അച്ഛനും ഒന്നും അത്ര ഇഷ്ടമൊന്നുമല്ല പൂച്ചേനെയൊന്നും, എപ്പോഴും വഴക്കൊക്കെ പറയും. പക്ഷേ എന്നാലും ഞാനതൊന്നും കാര്യമാക്കത്തില്ല. ഞാൻ വളർത്തും, അതുങ്ങൾക്ക് ചോറ് കൊടുക്കും, എല്ലാം കൊടുത്ത് പൊന്നു പോലെ വളർത്തിക്കൊണ്ടുവന്ന കുഞ്ഞു പൂച്ച, ആ കുഞ്ഞു പൂച്ചനെ നമ്മുടെ കൺമുന്നിൽ വെച്ചിട്ട് അയ്യോ എനിക്കത് കണ്ടിട്ട്, അത് നമ്മുടെ അടുത്ത് തന്നെയുള്ളൊരു ചേട്ടനാട്ടോ. ആ ചേട്ടൻ കാറും കൊണ്ട് അങ്ങോട്ടോ പോവായിരുന്നു. ആ ചേട്ടൻ പിന്നെ ഇറങ്ങി വന്നിട്ട് ആ ചേട്ടൻ തന്നെ എടുത്തുകൊണ്ട് കുഴിച്ചിട്ടു. എന്താല്ലേ ഒരു മിണ്ടാപ്രാണിയുടെയൊക്കെ ജീവൻ ഇത്ര വിലയേ ഉള്ളൂ. ദയവേത് ഞാൻ എൻ്റെ ഒരു റിക്വസ്റ്റായിട്ട് പറയുക, ഇതുപോലെയൊക്കെ നമ്മൾ വല്ല പൂച്ചേനൊക്കെ കാണുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വണ്ടി ഒന്ന് ജസ്റ്റ് ഒന്ന് നിർത്തി ആ ഒരു നമ്മുടെ ഒരു കയ്യിലെ ഒരു അബദ്ധം കൊണ്ട് അല്ലെ നമ്മുടെ ഒരു അശ്രദ്ധ കൊണ്ട് ഒരു ജീവൻ ഇല്ലാതാകാന്ന് പറഞ്ഞാൽ ഒരിക്കലും എനിക്കൊന്നും ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു കാര്യം. അപ്പം നമ്മുടെ കൺമുന്നിൽ വെച്ച് തന്നെ നമ്മൾ ഒരുപാട് പുന്നാരിച്ച് അല്ലെ നമ്മൾ ചോറ് കൊടുത്ത് വളർത്തിയ പൂച്ച, അത് കുഞ്ഞു പൂച്ച, അയ്യോ എനിക്കത് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല. എനിക്ക് ആ ഒരു സമയത്ത് എനിക്കറിയത്തില്ല എന്താ, എൻ്റെ മോളും കിടന്ന് ഭയങ്കരമായിട്ട് കരച്ചിൽ, ഞാനും ഭയങ്കരമായിട്ട് കരഞ്ഞു. കരഞ്ഞ് ഇന്നത്തെ ദിവസം എൻ്റെ മോള് എൻ്റെ മക്കൾ എന്നിട്ട് സ്കൂളിൽ പോലും പോയില്ല. കാരണം ആ ഒരു കാഴ്ച അവ എൻ്റെ മോള് കണ്ട് ഞാനും കണ്ട് സഹിക്കാൻ പറ്റില്ലെന്ന് വെച്ചാൽ സഹിക്കാൻ പറ്റിയില്ല. അപ്പോൾ അങ്ങനെ ഞാൻ മോള് ഭയങ്കര കരച്ചിൽ, ഞാൻ മോളെ സമാധാനിപ്പിക്കുന്നുണ്ടെങ്കിൽ ഞാനും ഭയങ്കരമായിട്ട് കരഞ്ഞു. അപ്പോൾ നമ്മുടെ വീട്ടിൽ എല്ലാവർക്കും ഇതുപോലെ ഇഷ്ടപ്പെടണമെന്നില്ലല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, എൻ്റെ വീട്ടിൽ ചേട്ടൻ്റെ അച്ഛനും ഒന്നും അത്ര ഇഷ്ടമൊന്നുമല്ല. അപ്പോൾ ഇങ്ങനെ ഞങ്ങളിങ്ങനെ ഈ പൂച്ച ചത്തത് കണ്ട് കരഞ്ഞപ്പോൾ ഞങ്ങളുടെ വീട്ടിലെ അച്ഛൻ പറഞ്ഞ എന്താണെന്നറിയോ, ആ ബാക്കിയുള്ളതും കൂടെ എങ്ങനെയെങ്കിലും ചത്താൽ മതിയായിരുന്നു എന്ന് പറഞ്ഞു. സത്യം പറഞ്ഞാൽ അതുകൂടെ കേട്ടപ്പോൾ നെഞ്ച് പൊട്ടിപ്പോയി. കാരണം ഒരു കാരണവശാലും നമ്മൾ ഇതുപോലുള്ള പൂച്ച പട്ടി അതിനെയൊക്കെ നമ്മൾ ഒരു കാരണവശാലും അറിഞ്ഞുകൊണ്ട് നമ്മൾ ഉപദ്രവിക്കാതിരിക്കുക, അല്ലെങ്കിൽ ഇതുപോലെയൊക്കെ ചെയ്യാതിരിക്കുക. ചില ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, ചിലപ്പോൾ അറിയാതെ വണ്ടി കയറുന്നതായിരിക്കും, അല്ലെങ്കിൽ ചില ആൾക്കാരൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെ വണ്ടി കയറ്റിക്കൊണ്ട് പോകുന്ന ആൾക്കാരുണ്ട്. ദയവേത് അങ്ങനെയുള്ള ക്രൂരതകൾ ചെയ്യാതിരിക്കുക. കാരണം സഹിക്കാൻ പറ്റുന്നില്ല. കാരണം നമ്മളത് അതുപോലെ നോക്കി വളർത്തിയത് കൊണ്ട് കുഞ്ഞിലേ മുതൽ ഞങ്ങൾ എന്താ പറയുക, പെട്ടിയിടാത്ത വെച്ച് മൂന്ന് കുഞ്ഞുങ്ങളായിരുന്നു. അതിൽ രണ്ടെണ്ണത്തിന് പട്ടി പിടിച്ചു, ബാക്കി ഒരു കുഞ്ഞേ ഉണ്ടായിരുന്നുള്ളൂ. അതിനെ ഞങ്ങൾ പൊന്നു പോലെയാണ് അതിനെ സ്വർണ്ണമ്മയെന്ന് വിളിച്ചുകൊണ്ട്, സ്വർണ്ണമ്മ കുഞ്ഞെന്ന് ആ പൂച്ചക്കുഞ്ഞിനെ വിളിച്ചുകൊണ്ടിരുന്നത്. അത് നമ്മുടെ മുന്നിൽ വെച്ച് അങ്ങനെ കണ്ടപ്പോഴത്തേക്കും ഒട്ടും സഹിക്കാൻ പറ്റിയില്ല. എൻ്റെ ദൈവമേ, ഞാൻ ഇന്നത്തെ ദിവസം പോക്കായിരുന്നു. കാരണം രാവിലെ എഴുന്നേറ്റ് വന്നപ്പോൾ അതാണ് കണ്ടത്. മോളും വല്ലാതെ വിഷമിച്ച് മോള് ഭയങ്കര കരച്ചിലായിരുന്നു. അതിനെക്കാട്ടിയൊക്കെ എനിക്ക് എനിക്കതങ്ങ് മനസ്സിൽ നിന്ന് പോകുന്നില്ല, എനിക്കറിയത്തില്ല, ഒരു വല്ലാത്തൊരു സങ്കടം. ദയവ് ചെയ്ത് ഇതുപോലുള്ള വണ്ടി ഓടിക്കുന്നവരൊക്കെയാണ് ഇതുപോലെ പൂച്ചേനെയൊക്കെ കാണുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയുക, നമ്മൾ ഒന്ന് ഒരു ഒരു മിനിറ്റത്തെ കാര്യമായിരിക്കും ആ പൂച്ച ഒന്ന് ചിലപ്പോൾ റോഡിൽ കൂടെ ഓടിപ്പോകുന്ന പൂച്ചയായിരിക്കും, അതൊന്ന് പൊയ്ക്കോട്ടെ എന്ന് വെക്കണം. കാരണം നമ്മുടെ ഒരു അശ്രദ്ധ കൊണ്ട് ഒരു ജീവൻ ഇല്ലാതാകുക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു ഇത് തന്നെ. ഇപ്പം ഇന്ന് ആ ഒരു ചേട്ടനൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയിരുന്നെങ്കിൽ ആ ഒരു പൂച്ച ഇന്ന് ചത്തു പോകത്തില്ലായിരുന്നു. അതിൻ്റെ ഒരു ജീവൻ മീൻ തിന്നുകൊണ്ടിരിക്കുമായിരുന്നു. എൻ്റെ പൊന്നു ദൈവമേ, ഞാൻ എനിക്കിതൊന്നും സഹിക്കാൻ പറ്റത്തില്ല. അപ്പം എനിക്കത് കണ്ടപ്പോൾ മനസ്സിന് വല്ലാത്തൊരു വിഷമം തോന്നി. അപ്പം എനിക്കത് എൻ്റെ ചാനലിലൂടെ ഒന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. ദയവേത് നിങ്ങളിതുപോലെ പൂച്ചേനെയും പട്ടീനെയൊക്കെ ഇഷ്ടപ്പെടുന്നതാണെങ്കിൽ ശ്രദ്ധിക്കുക, സൂക്ഷിക്കുക. അതുപോലെ തന്നെ വണ്ടി ഓടിക്കുന്നവരൊക്കെ ആണെങ്കിൽ പറ്റുന്ന പോലെ ഇതുപോലെ പട്ടിയോ പൂച്ചയൊക്കെ വട്ടം ചാടുവാണെങ്കിൽ നമ്മുടെ ഒറ്റ ഒരു ഇതുകൊണ്ട് അതുങ്ങളുടെ ജീവൻ, അല്ലെ ചില ആൾക്കാർ കയറ്റിക്കൊണ്ട് പോകുന്നവരുണ്ട്, ആ ചാകണമെങ്കിൽ ചാകട്ടെ എന്നുകൊണ്ട് കയറ്റിക്കൊണ്ട് പോകുന്നവരുണ്ട്. അങ്ങനെ ചിന്തിക്കാതിരിക്കുക, അതും ഒരു ജീവനാണ്.